മൊബൈൽ ഫോണിൽ ബാല്യം കഴിച്ചു കൂട്ടുന്നവർക്കിടയിൽ ഒഴിവു സമയങ്ങളെ ഹൃദ്യവും താളാത്മകവുമാക്കി മാറ്റുന്ന ചില കുട്ടിമേളക്കാരെ പരിചയപ്പെടാം ഇനി. ഉത്സവത്തോടുള്ള പ്രിയം കൊണ്ട് വീട്ടുമുറ്റത്ത് ഉത്സവമേളം തീർക്കുകയാണ് ഒരു പറ്റം കുട്ടിക്കൂട്ടങ്ങൾ. തൃശൂർ എടവിലങ്ങ് പഞ്ചായത്തിലാണ് ഉത്സവ കാഴ്ച അരങ്ങേറിയത്. അത് ഇപ്പോഴെന്നല്ല, എല്ലാ ഏതോ ഒരാൾക്ക്.
ഉത്സവപ്പറമ്പുകളിലെ വാദ്യമേളം കണ്ടും കേട്ടും ഹരം കയറിയ കുട്ടികൾ സ്വന്തമായി മേളം തുടങ്ങുകയായിരുന്നു. മുതിർന്നവരുടെ സഹായത്തോടെ ചെറിയ വാദ്യോപകരണങ്ങൾ തയ്യാറാക്കിയതും ഇവർ തന്നെ. ചെണ്ട, വലംതല, ഇലത്താളം, കൊമ്പ് തുടങ്ങിയവയെല്ലാം കുട്ടിമേളത്തിലുണ്ട്. 3 വർഷം മുൻപാണ് കുട്ടികൾ മേളം കൊട്ടിത്തുടങ്ങിയത്. കുട്ടിക്കളിയായി തുടങ്ങിയ വാദ്യമേളം നാട്ടുകാർക്ക് പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. സായന്ത്, ശ്രീഹരി, അഭിനവ്, ശ്രീനന്ദൻ, അഭിൻ കൃഷ്ണ, അമൽദേവ് എന്നിവരാണ് മേളസംഘത്തിലുള്ളത്. എട്ടാം ക്ലാസ്സുകാരനായ സായന്താണ് സംഘത്തലവൻ. വാദ്യമേളത്തോടൊപ്പം കളമെഴുത്തുപാട്ടും കുട്ടികൾ അവതരിപ്പിക്കുന്നുണ്ട്. പല നിറങ്ങളിലുള്ള മണ്ണ്, ഇഷ്ടികപ്പൊടി, കരി, കാപ്പിപ്പൊടി തുടങ്ങിയവ കൊണ്ടാണ് കളമെഴുതുന്നത്. കൈവഴക്കത്തോടെ അതിവേഗത്തിൽ കളമെഴുതുന്നതിൽ കുട്ടിമേളക്കാരുടെ മിടുക്ക് വേറെ തന്നെയാണ്. വീട്ടുമുറ്റങ്ങളിലാണ് കുട്ടികളുടെ മേളവും കളമെഴുത്തുപാട്ടും അരങ്ങേറുന്നത്. കാഴ്ചക്കാരെ ഇന്നലകളുടെ ഗ്രാമീണ ഭംഗിയിലേക്ക് കൈപിടിച്ചു നടത്തുകയാണ് ഈ കുട്ടിമേളക്കാർ. Kerala Vision News, Thrissur.